പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ തീരുമാനമെടുത്തുകൊണ്ട് ബാലഗോപാൽ മുന്നിലേക്ക് കടന്നു വരികയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം എന്ന് ഉറപ്പിക്കുന്ന ബാലഗോപാൽ ഇതേ തുടർന്ന് വീണ്ടും നാരായണിയെ ചെന്ന് കാണുകയും നാരായണിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ narayani തൻ്റെ തീരുമാനത്തിൽ നിന്ന് പിറകോട്ടില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും താൻ കൃത്യമായ കാര്യങ്ങൾ ചെയ്യും എന്നുള്ള കാര്യവും തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൊലപാതകിയായ നിങ്ങളെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരുത്തും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ബാലഗോപാലാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പഴയ കാര്യങ്ങളെല്ലാം ഇതേ തുടർന്ന് ഓർക്കുന്ന അയാൾ താൻ മറച്ചുവെച്ച രഹസ്യങ്ങളെല്ലാം പുറത്ത് ഇനി പറയേണ്ടി വരുമോ എന്ന് ഭയപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് നാരായണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. narayani വിചാരിച്ചിരുന്നതുപോലെ നാരായണിയെ അപായപ്പെടുത്തുന്നതിനായി ശ്രമിച്ചത് ബാലഗോപാൽ അല്ല എന്നുള്ള സത്യം ഇതേ തുടർന്ന് പുറത്ത് വരികയും ചെയ്യുന്നത് നാരായണിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.